ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഷാരി പറയുന്നുണ്ട്, നോക്ക്, നിങ്ങളെ ഒരു പ്രാവശ്യം ഞങ്ങൾ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ മനോഹറിന്റെ ബുദ്ധിയാണ്. നിങ്ങൾക്കന്ന് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങൾ നോർമലായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ മകളുടെ അവസ്ഥ അങ്ങനെയല്ല. അവളുടെ മാനസിക നില പാടെ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ അങ്ങനെ മാനസിക നില തെറ്റുന്ന ഒരു സെക്കൻഡ് വരികയാണെങ്കിൽ ഞാൻ അവളെയും ആ കുഞ്ഞിനെയും എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ പറ. ഞാൻ എന്താ ചെയ്യേണ്ടത്? ചെറിയ കുഞ്ഞ് കൈക്കുഞ്ഞിനെയും അവളെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എവിടെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരി പൊട്ടിക്കരയാണ്. അതേസമയം ഷാരി പോയി കഴിയുമ്പോൾ രാഹുൽ വിക്രത്തിനോട് ഗംഗാപ്രസാദിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കിരണിനെയും കല്യാണിനെയും കാർത്തികനെയും ഇല്ലാതാക്കണം. എന്നിട്ട് വേണം എനിക്ക് ആ മനോഹർ എന്ന് പറഞ്ഞ ആ വൃത്തികെട്ടനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാനായിട്ട്, എന്റെ മോളുടെ ജീവിതം തകർത്തവൻ അവൻ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി കരയണ പോലത്തെ ദേഷ്യമാണ് രാഹുൽ ഇങ്ങനെ പറയാട്ടോ. അതേസമയം നമ്മുടെ സരു ആണെങ്കിൽ ആ ഇരുമ്പൊലൊക്കെ കൊണ്ട് മനോഹറിന്റെ പുറകെ പോവാണ്. മനോഹറിന്റെ ലാസ്റ്റ് ദിവസം നാളെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം മനോഹർ മരിയ എടുത്ത് പറയുന്നുണ്ട്, നാളെ നമ്മുടെ മിന്നുകെട്ടാണ്, അതിന് മുമ്പുള്ള ലാസ്റ്റ് കൂടിക്കാഴ്ചയാന്ന് പറയുമ്പോൾ മരിയ പറയുന്നുണ്ട്, ലാസ്റ്റ് കൂടിക്കാഴ്ച എന്ന് പറയില്ലേ, മനസ്സിലൊരു വേദന പോലെ. ലാസ്റ്റ് കൂടിക്കാഴ്ച ഞാൻ പറഞ്ഞതിനെ കാരണം നാളെ മിന്നുകെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയാണല്ലോ, അപ്പൊ ഭാര്യയ്ക്ക് മുമ്പ് ആ ഒരു ലാസ്റ്റ് മൊമെന്റ് ഇതാണല്ലോ എന്നൊക്കെ പിന്നെയും പറയാണ്. അധികം മരിയക്ക് എന്തോ ബുദ്ധിമുട്ട് തോന്നണം. മനോഹർ തന്നെ അറിയാണ്ടാണെങ്കിൽ വായിന്ന് പറയുന്നുണ്ട് ലാസ്റ്റ് നിമിഷമാണ്, ലാസ്റ്റ് ദിവസമാണെന്നൊക്കെ. അതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നാളെ മനോഹർ തീർന്നു എന്ന്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം. Bye bye.